ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അവിടെ ഞണ്ട് കറി വെച്ചു. പിന്നെ ഉള്ളി അരിഞ്ഞു. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്. ഞണ്ട് എടുത്തു. അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്. കുറച്ചെടുത്തിട്ട് ബാക്കി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് മാറ്റിക്കണം. മുളക് പൊടി, മുളക് പൊടി രണ്ട് സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഗരം മസാല ഒരു സ്പൂൺ, കുരുമുളക് പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. കറിവേപ്പിലിട്ടൊന്ന് വിരവുക. നല്ല മിക്സാക്കി വയ്ക്കുക. തക്കാളി, ഉള്ളി, സവാള അരിഞ്ഞു വയ്ക്കുക. പാനിൽ ചൂടാക്കാൻ വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കുക.
നമ്മൾ പെരവി വെച്ച് ഞണ്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അരപ്പ് പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഞണ്ട് വേവാനായിട്ട് അടച്ച് വയ്ക്കുക. കണ്ടോ, നല്ല മണം അടിക്കുന്നുണ്ട് കണ്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഇതിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ആ സവാളയൊക്കെ ഇങ്ങനെ അതിൽ പിടിക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
എന്നിട്ട് അടച്ച് വയ്ക്കുക. വേവാൻ വേണ്ടി അടച്ച് വയ്ക്കുക അഞ്ച് മിനിറ്റ് ശേഷം തുറക്കുമ്പോൾ നല്ല ആവി വരും. നല്ല ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല മണമാണ് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടെ അടച്ച് വയ്ക്കുക. ഇനി തുറക്കാം നമുക്ക്. ആഹാ, തിളക്കുന്നുണ്ടോ? നമ്മൾ ആവശ്യത്തിന് വെള്ളം എല്ലാം കറക്റ്റ് പാകമായിരുന്നു. നല്ല ഇങ്ങനെ സ്മെല്ലടിക്കുമ്പം തന്നെ നമുക്ക് ആഹാ. അപ്പോൾ ഇളക്കി കൊടുക്കാം. ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. കൂടെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയും കൂടെ നോക്കണേ. ബൈ ബൈ കൂട്ടുകാരെ.